Hi friends, welcome back. ഒരിടത്തൊരിടത്ത് ഒരു കായികാഭ്യാസിയായ വിജയത്തിനു വേണ്ടി കൊതിക്കുന്ന ഒരു ബാലനുണ്ടായിരുന്നു. അവന് വിജയമെന്നാൽ മത്സരത്തിൽ ഒന്നാമനാവുക എന്നത് മാത്രമായിരുന്നു. ഒരു ദിവസം അവനും മറ്റു രണ്ട് ചെറിയ കുട്ടികളും കൂടി അവൻ്റെ ഗ്രാമത്തിൽ വെച്ച് ഒരു ഓട്ടമത്സരം തുടങ്ങി. ഈ ആവേശകരമായ മത്സരത്തിന് സാക്ഷികളാവാൻ വൻ ജനാവലി തന്നെ അവിടെ തടിച്ചുകൂടി. കൂട്ടത്തിലെ മത്സരം കാണാൻ വേണ്ടി ദൂരെ ദിക്കിൽ നിന്നും വന്ന ഒരു ജ്ഞാനിയായ വൃദ്ധനും ഉണ്ടായിരുന്നു. കാത്തിരുന്ന ആ മത്സരം തുടങ്ങി. തുടക്കത്തിൽ എല്ലാവരും ഒരുപോലെ മുന്നേറിയെങ്കിലും ആ ചെറുബാലൻ അവന്റെ നിശ്ചയദാർഢ്യവും കഴിവും ശക്തിയും ഉപയോഗിച്ച് കുതിക്കുകയും ഒന്നാമതെത്തുകയും ചെയ്തു. കാണികൾ കരഘോഷത്തോടെ അവനെ എതിരേറ്റു. ആ സമയം ഒരു സന്തോഷവും കാണിക്കാതെ ആ ജ്ഞാനിയായ വൃദ്ധൻ നിന്നു. എങ്കിലും ആ ബാലന് അവന്റെ വിജയത്തിൽ അഭിമാനം തോന്നി. വീണ്ടും മത്സരം നടത്താൻ തീരുമാനിച്ചു. രണ്ട് ശക്തരായ യുവാക്കൾ ആ ചെറുബാലനോടൊപ്പം മത്സരിക്കാൻ തുനിഞ്ഞു. മത്സരം തുടങ്ങി. അവൻ തന്നെ വീണ്ടും ഒന്നാമതെത്തുകയും ചെയ്തു. ജനങ്ങൾ വീണ്ടും അവനു വേണ്ടി ആർത്തു വിളിച്ചു. ഒരു സന്തോഷവും കാണിക്കാതെ ജ്ഞാനിയായ ആ വൃദ്ധൻ മാത്രം വീണ്ടും ശാന്തനായി നിന്നു. എങ്കിലും അവന് തന്റെ വിജയത്തിൽ അതിയായ സന്തോഷം തോന്നി. അടുത്ത മത്സരം, അടുത്ത മത്സരം, അവൻ ആർത്തു വിളിച്ചു. ആ സമയം ജ്ഞാനിയായ വൃദ്ധൻ മുന്നോട്ട് വരികയും അവന് പുതിയ രണ്ട് എതിരാളികളെ കൊടുക്കുകയും ചെയ്തു. അവശയായ ഒരു മുതിർന്ന സ്ത്രീയും ഒരു അന്ധനും. എന്താണിത്? ആ കുട്ടി തമാശ രൂപത്തിൽ ചോദിച്ചു. ഇതൊരു മത്സരമല്ലല്ലോ. അവൻ അത്ഭുതപ്പെട്ടു. മത്സരിക്കൂ, ആ വൃദ്ധൻ പറഞ്ഞു. ആ ബാലൻ മാത്രം ഓടുകയും മത്സരം ഒന്നാമനായി പൂർത്തിയാവുകയും ചെയ്തു. മറ്റു രണ്ടുപേർ തുടങ്ങിയിടത്തു തന്നെ നിന്നു. അവൻ സന്തോഷത്താൽ തന്റെ കൈകൾ കാണികൾക്ക് നേരെ വീശി. പക്ഷേ ജനക്കൂട്ടം അവന്റെ വിജയത്തിൽ ഒരു സന്തോഷവും പ്രകടിപ്പിക്കാതെ നിന്നു. എന്തു പറ്റി? എന്തുകൊണ്ടാണ് ആളുകൾ എന്റെ സന്തോഷത്തിൽ പങ്കുചേരാത്തത്? അവൻ ജ്ഞാനിയായ വൃദ്ധനോട് ചോദിച്ചു. വീണ്ടും മത്സരം നടത്തൂ, അദ്ദേഹം മറുപടി പറഞ്ഞു. ഈ സമയം നിങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് മത്സരം പൂർത്തിയാക്കണം. ആ ബാലൻ കുറച്ചു നേരം ആലോചിച്ചു. എന്നിട്ട് കൂടെ മത്സരിക്കുന്ന അവശയായ സ്ത്രീയുടെയും അന്ധനായ യുവാവിന്റെയും കൈപിടിച്ചു. അവൻ വളരെ വളരെ പതിയെ അവരോടൊപ്പം നടന്നു. ഫിനിഷിംഗ് ലൈനിലെത്തി. കാണികൾ ഇത്തവണ ആവേശത്തോടെ കരഘോഷത്തോടെ തന്നെ അവനെ എതിരേറ്റു. ആ ജ്ഞാനിയായ വൃദ്ധൻ അവനെ നോക്കി പുഞ്ചിരിയോടെ തലയാട്ടി. ഈ സമയം അവന് അതിരറ്റ സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നി. അപ്പൂപ്പാ, ഞങ്ങളിൽ ആർക്കു വേണ്ടിയാണ് അവർ കൈയടിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല, അവൻ അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം അവന്റെ തോളിൽ കൈവച്ച് അവന്റെ കണ്ണുകളിലേക്ക് നോക്കി പതിയെ പറഞ്ഞു. ഇതുവരെ നീ വിജയിച്ച മറ്റു മത്സരങ്ങളെക്കാൾ തിളക്കമുള്ളതാണ് ഈ മത്സരത്തിലെ നിന്റെ വിജയം. ഇതിലവർ കൈയടിച്ചത് ഒരു വിജയിക്കും വേണ്ടിയല്ല. സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്? മത്സരത്തിലെ വിജയമാണോ നിങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം? നമ്മുടെ ജീവിതത്തിന്റെ സായാഹ്നത്തിൽ നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കപ്പെടും. ഈ മത്സരത്തിൽ ആരാണ് നമ്മുടെ കൂടെയുള്ളത്? അവർ അവശരും പ്രായമുള്ളവരുമാണെങ്കിൽ നീ അവരെ ലക്ഷ്യസ്ഥാനത്തിലെത്താൻ സഹായിച്ചിട്ടുണ്ടോ? കാരണം ഇതാണ് നിങ്ങൾക്ക് പറയാൻ കഴിയുന്ന ഏറ്റവും നല്ല മത്സരം. അതുകൊണ്ട് ഓടുക. ജീവിതമെന്ന ഈ മത്സരത്തിൽ ഓടുക തന്നെ ചെയ്യുക. പക്ഷേ ഒരു കാര്യം ഓർക്കുക, വിജയം എന്നതല്ല പ്രധാനം. ഈ മത്സരത്തിൽ നിങ്ങൾ എങ്ങനെ പങ്കെടുത്തു എന്നതാണ് പ്രധാനം.